ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ മാലയുടെ കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ അടുത്ത് ഉള്ള ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ ഒരുപക്ഷെ മാലകളും ലോക്കറ്റുകളും മാത്രമായിരിക്കും. ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ നമ്മുടെ പാദസരങ്ങളും ഒക്കെ നമ്മൾ കാണിക്കാം കേട്ടോ. ഇതിൽ പറ്റുവാണെങ്കിൽ ഇതിൽ തന്നെ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലും ഒരുപാട് പേര് മുമ്പിട്ട വീഡിയോ നമുക്ക് ഒരുപാട് പേര് സപ്പോർട്ട് തന്ന ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. 6 മാസം ആണ് നമ്മൾ ഗ്യാരണ്ടി പറയുന്നത്. 6 മാസം ഞാൻ പറയുന്ന ഷോപ്പിൽ നിന്ന് 6 മാസമാണ് പറയുന്നത്, ഞാൻ പറയുന്നത് 4 മാസമാണ്. ഡെയിലി വെയർ ആണ്. പിന്നെ ഓരോരുത്തർ യൂസ് ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ ആ ഒരു കളറ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ അറിയാലോ കെമിക്കൽസിൻ്റെ ഉപയോഗം, അത് ശരീരത്തിൽ വിയർപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ അതിനനുസരിച്ചിട്ടായിരിക്കും പിന്നെ കളർ പോകുന്നതും പോകാത്തതൊക്കെ നോക്കണത്. പിന്നെ ഒരു 4 മാസം എന്തായാലും കിട്ടും. 6 മാസം വരെ ഷോപ്പിൽ നിന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് അടുത്ത ഷോപ്പുകളിൽ നിന്ന് റീപ്ലേറ്റ് ചെയ്യിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് വഴി അയക്കുമ്പോൾ 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതിൽ നിങ്ങൾക്കൊരു ഹാഫ് kg വരെ, അതായത് 500 ഗ്രാം വരെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. DTDCയോ അല്ലെങ്കിൽ സ്പീഡ് ആൻഡ് സേഫോ കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. പെട്ടെന്ന് വേണ്ടവർക്ക് 60 രൂപയാണ് കൊറിയർ ചാർജ് വരിക കേട്ടോ. പിന്നെ പോസ്റ്റ് വഴിയാവുമ്പോൾ നമ്മൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ അതിനടുത്തുള്ള ഡിസ്ട്രിക്റ്റൊക്കെ ആണെങ്കിൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അതല്ല ഇന്ത്യക്കകത്ത് വേറെ എവിടെ വേറെ ഇന്ത്യക്കകത്തുള്ള അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ ഈ ഡിസ്ട്രിക്റ്റിനേലും കുറച്ച് ദൂരെയുള്ള ഡിസ്ട്രിക്റ്റുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിലാണ് പറയുന്നത്. ഓക്കെ. പിന്നെ നമ്മളിവിടെ നിന്ന് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ തരുന്ന ഫോൺ, നിങ്ങൾ ഫോൺ അഡ്രസ്സ് തരുമ്പോൾ പേര്, house name, pincode, post office, സ്ഥലം, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ കറക്റ്റായിട്ട് നമുക്ക് അയച്ചു തരണം. ഫോൺ നമ്പർ അയക്കുമ്പോൾ അതിൽ പോസ്റ്റ് ഓഫീസിൽ നമ്മൾ ഇവിടെ നിന്ന് അയക്കുന്ന അതേ സമയം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പറിലേക്ക്, നിങ്ങൾ തന്ന നമ്പറിലേക്ക് ട്രാക്കിംഗ് നമ്പർ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വരുന്നതായിരിക്കും കേട്ടോ. അതെനിക്കും വരും, നിങ്ങൾക്കും വരും. നിങ്ങൾക്ക് ഡെലിവറി ആകുമ്പോൾ എനിക്കും വരും. നിങ്ങൾക്ക് ഡെലിവറി ആയെന്നുള്ളത് നമുക്ക് നമ്മുടെ നമ്പറിലേക്ക് വരും. ഓക്കെ. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യാതിരിക്കുക. അതിൽ വാട്സപ്പ് ഉണ്ട്. ആ വാട്സപ്പിലേക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചോളൂ. കോൾ ചെയ്യാതിരിക്കുക. കോൾ ഞാൻ എടുക്കില്ല, കാരണം ഒരുപാട് ഫേക്ക് കോൾസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൾ എടുക്കില്ല. നിങ്ങൾ പരമാവധി വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ. എൻ്റെ ഹസ്ബൻഡോ മക്കളോ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനല്ല, അവരായിരിക്കും കോൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത്രയും കാര്യങ്ങൾ എനിക്ക് നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് 10 പിടിയിൽ വരുന്ന മാലകളാണ് കേട്ടോ. 10 പിടിയിൽ വരുന്ന മാലകൾ ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് അയച്ചു തന്നാൽ ഷോപ്പിൽ അത് അവരുടെ ഷോപ്പിൽ ആ മോഡൽസ് അവൈലബിൾ ആണെങ്കിൽ അതുപോലത്തെ നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ.
ദാ ഈ ഒരു മോഡലാണ് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത്. ഇത് 10 പിടിയിൽ വരുന്നതാണ് കേട്ടോ. ഈ ഒരു മോഡലൊരു ലീഫ് ടൈപ്പ് വരുന്ന മോഡൽ കണ്ടല്ലോ. ദാ ഇതൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്നത് കാണുന്നില്ലേ? ദാ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ളത്. അതുപോലെ തന്നെ ഇതൊരു ലീഫ് ടൈപ്പിലുള്ളത്. ഇതൊക്കെ ഹാർട്ട് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒരേ സെയിം തന്നെയാണ്. ദാ അതായത് ഈ ഹാർട്ടിലുള്ളത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പുതിയത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതാ ഈ ഒരു ലീഫ് ടൈപ്പിൽ മൂന്നെണ്ണം ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാർട്ടിൻ്റെ മോഡൽ കണ്ടല്ലോ. 10 പിടിയിലാണ് കേട്ടോ. ഒരു ഭാഗം സിമ്പിളായിട്ടും ഒരു ഭാഗം ഇതേപോലെ അങ്ങനെ ഒരു ലൈൻ പോലെ വന്നിട്ടുള്ള ഡോട്ട് ഡോട്ട് പോലെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. കണ്ടല്ലോ, ഡിസൈൻ കണ്ടല്ലോ. ഇതാ ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. 10 പിടിയാണ് വരുന്നത്. 10 പിടി എത്ര ഇഞ്ചാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. 10 പിടി എന്ന് പറയുന്നത് എത്ര ഇഞ്ചാണെന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു. അതായത് ഇങ്ങനെ നമ്മൾ ഈ കഴുത്തിൽ ഇടുന്ന രീതിയിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 15 ഇഞ്ചാണ് വരുന്നത്. അതായത് ടോട്ടൽ ലെങ്ത്ത് 30 ഇഞ്ചാണ് കേട്ടോ. ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 30 ഇഞ്ചോളം വരുന്നുണ്ട്. ഓക്കെ, 29-30 ഇഞ്ചോളം എന്തായാലും വരും. ഓക്കെ, 10 പിടിയുടെ അപ്പോൾ അത്രയാണ് ഡീറ്റെയിൽസ്. ഇനി നെക്സ്റ്റ് വരുന്നത്, അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത് 10 പിടിയുടെ റേറ്റ് എന്ന് പറയണത് 450 രൂപയാണ് കേട്ടോ. 450 രൂപ. ഇനി ലോക്കറ്റ് കൊടുക്കാൻ ലോക്കറ്റോടെയാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു അഡ്ജസ്റ്റിൽ കിട്ടും കേട്ടോ. ഓക്കെ, ഇനി ഈ ഒരു മോഡൽ മാല കണ്ടോ. ഇത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി നല്ല ഫിനിഷിങ്ങിലുള്ള സ്വർണ്ണത്തിൻ്റെ അതേ ഫിനിഷിങ്ങിലുള്ള മാലയാണ് കേട്ടോ. 8 പിടിയാണിത്. ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. 8 പിടിയാണെങ്കിലും ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. 450 രൂപയോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ 450 ഈ ഒരു 10 പിടിക്കും 400, അത് ഓരോ മോഡലിനനുസരിച്ചിട്ടാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിനും 10 പിടിക്ക് 450 വരുന്നുണ്ട്. പക്ഷേ ഇത് 8 പിടിയിൽ തന്നെ 450 ആണ്. അത് ഈ ഒരു മോഡലിൻ്റെ വ്യത്യാസമാണ്. ഇതിന് 450 രൂപ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് 8 പിടിയിൽ വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഈ ഒരു മോഡൽ 8 പിടി വരുമ്പോൾ 24 ഇഞ്ചാണ് കേട്ടോ സൈസ് വരുന്നത്. ഇനി നേരത്തെ നമ്മൾ കാണിച്ച ആ ഒരു 10 പിടി 8 പിടി ആ ഒരു ഇതിൽ വരുന്നതാണേ. കണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 380 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, 380 രൂപ. നെക്സ്റ്റ് വരുന്നത് 8 പിടിയിൽ വരുന്ന നമുക്കൊരു 12 പിടിയുടെ മാല ഉണ്ടായിരുന്നു. 12 പിടിയിൽ ഈ ഒരു ടൈപ്പിൽ അത് നമ്മൾക്ക് ആവശ്യത്തിന് ഉണ്ട്. നമ്മളത് ഷോപ്പിൽ ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. നെക്സ്റ്റ് വീക്കിൽ റീസ്റ്റോക്ക് ചെയ്യും. അപ്പോൾ ദാ ഈ ഒരു മാല കണ്ടല്ലോ. ഇത് 8 പിടിയാണേ. 8 പിടിയിൽ വരുന്നത്. ഇതിൻ്റെ 10 പിടിയുണ്ട് കേട്ടോ. 10 പിടി ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്, നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും ഒരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ 8 പിടിയിൽ വരുമ്പോൾ 260 രൂപ. 10 പിടിയിൽ വരുമ്പോൾ 10 പിടി എനിക്ക് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ 8 പിടിയിൽ വരുമ്പോൾ 260, 8 പിടിയിൽ 260, 10 പിടിയിലാണെന്നുണ്ടെങ്കിൽ 320 രൂപയാണ് കേട്ടോ വരുന്നത്. 320 രൂപ 10 പിടിയിൽ. ഓക്കെ, 12 പിടിയിലാവുമ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 400-ഓ 450-ഓ ആ ഒരു റേറ്റ് ആണെന്ന് തോന്നുന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല ഈ ഒരു മോഡൽ കണ്ടോ, ഈ ഒരു മോഡലിൽ വരുന്ന മാലയാണ് കേട്ടോ. സ്വർണ്ണത്തിൻ്റെ അതേ ഡിസൈനിൽ വരുന്ന മാലയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് 8 പിടിയിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ, 300 രൂപ. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് കളക്ഷൻസ് എന്ന് കണ്ടല്ലോ. നെക്സ്റ്റ് വരുന്നത് 8 പിടിയിൽ വരുന്ന ഈ ഒരു മോഡൽ മാലയാണ് കേട്ടോ. ഇതൊരാൾ സെലക്ട് ചെയ്ത് വെച്ചതാണ്. ദാ ഈ ഒരു മോഡൽ മാല. അവർ പിന്നെ റിപ്ലൈ ഒന്നും പറഞ്ഞിട്ടില്ല, എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഈ ഒരു മോഡൽ മാലയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 380 രൂപയാണ് കേട്ടോ, 380 രൂപ. ഓക്കെ, 8 പിടിയിൽ വരുന്ന മാലയാണേ.
അടുത്തത് വരുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചുള്ള ഒരു ഐറ്റമാണ് കേട്ടോ, റെയിൽ ചെയിൻ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് റെയിൽ ചെയിനിന്. 8 പിടിയിലും 10 പിടിയിലും നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു ചെയിൻ എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ 8 പിടിയിൽ വരുമ്പോൾ ഏകദേശം 1100 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് റെയിൽ ചെയിൻ വരുന്നത്. 8 പിടിയിൽ 1100 രൂപ വരുന്നുണ്ട്. 10 പിടിയാണെങ്കിൽ അത് 1500, 1600 ആ ഒരു റേറ്റിലും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ റെയിൽ ചെയിനിൻ്റെ കളക്ഷൻ കണ്ടല്ലോ. 8 പിടിയാണ് കേട്ടോ ഇത്. 8 പിടിക്ക് 1100 രൂപ. 10 പിടി 1500, 1600 അതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് കുട്ടികളുടെ ഈ ഒരു മാല കണ്ടല്ലോ. ഇതിന് 160 രൂപയാണ് കേട്ടോ, 160 രൂപ. പിന്നെ ഇതിന് വരുന്നത് 250 രൂപയാണ്. ഇത് 6 പിടിയിലാണ് കേട്ടോ വരുന്നത്, 6 പിടി 5 പിടിയോ. ഓക്കെ, ചെറിയ കുട്ടികൾക്ക് പറ്റിയ ആ ഒരു മോഡലിലുള്ളതാണ്. ഇനി അടുത്ത് വരുന്ന മോഡൽസ് എന്ന് പറയുന്നത് ഇതാ ഇത് ഇങ്ങനെ ഒരു പരസ്പര മോഡലിൽ വരുന്ന 8 പിടിയിൽ വരുന്ന മാലയാണ് കേട്ടോ. പരസ്പര മോഡലിൽ 8 പിടിയിൽ വരുന്നത് 200 രൂപയാണ്. കണ്ടോ, സിമ്പിളായിട്ട് വരുന്ന ചെയിനിൽ 8 പിടിയിൽ 200 രൂപയാണ് ഈ ഒരു ചെയിന് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ സച്ചിൻ ചെയിന് കണ്ടോ, ഈ ഒരു മോഡലിൽ വരുന്നത് കണ്ടല്ലോ. റേറ്റ് വരുന്നത് 230, 8 പിടിയിലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിൽ നൈസ് ചെയിനാണേ കണ്ടോ, നൈസ് ചെയിനിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഓർഡർ ഉണ്ട് നമുക്ക്. ഈ നൈസ് ചെയിനിൽ 150 രൂപ. ചെയിൻ്റെ മാത്രം റേറ്റാണ് പറയുന്നത്. പിന്നെ ലോക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറഞ്ഞാൽ മതി. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതേപോലെയുള്ള സിമ്പിൾ നെക്ലേസുകൾ, സിമ്പിളായിട്ടുള്ള നെക്ലേസുകൾ. ഈ ഒരു F type locket വരുന്നത് 140. ബാക്കിയെല്ലാം 150. ഈ ലോക്കറ്റോടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. 150 രൂപ. ഇത്രയും ലോക്കറ്റാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ലോക്കറ്റോടെയുള്ള റേറ്റാണ് പറഞ്ഞത്. നെക്സ്റ്റ് വരുന്നത് ഈ പരസ്പരം മോഡലിൽ 6 പിടി മാല. റേറ്റ് വരുന്നത് 160 രൂപ കേട്ടോ. 6 പിടി മാല 160 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ബോക്സ് ചെയിനിൽ വരുന്ന 6 പിടി മാല. ഓക്കെ, അതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപ. കണ്ടല്ലോ, 170. ലോക്കറ്റ് വരുമ്പോൾ റേറ്റ് മാറും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. വൈറ്റ് ഹാർട്ട് വലുത്, വൈറ്റ് ഹാർട്ട് ചെറുത്, അതുപോലെ തന്നെ ഇതാ ഇതുപോലെ റെഡ് ഹാങ്ങിങ്സ് വരുന്നത്. ഓക്കെ, ഇതാ ഇത് നമ്മളിങ്ങനെ ഇട്ട് കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. ഓക്കെ, അടുത്തത് വരുന്നത് ഈ വൈറ്റ് ഹാങ്ങിങ് ചെറുത്. ഇത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് കേട്ടോ. ഈ മൂന്ന് മാലയുടെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. ഓരോന്നിനും 220 രൂപ. ഓക്കെ, ഇതൊക്കെ ഞാൻ ലോക്കറ്റ് ഇട്ടിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. ലോക്കറ്റ് ഇട്ടിട്ടുള്ള റേറ്റ് എത്രയാണ് എന്നുള്ളതും ഓരോ ലോക്കറ്റിൻ്റെ റേറ്റ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ മാലകളുടെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് വരുന്നത് ലോക്കറ്റുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇനിയുണ്ട് ലോക്കറ്റുകൾ, വേറെ ലോക്കറ്റുകൾ ഒരുപാടുണ്ട്. നമ്മളിവിടെ ചെറിയ ലോക്കറ്റുകൾ കാണിച്ചല്ലോ, നേരത്തെ കാണിച്ചു തന്നിരുന്നല്ലോ. അപ്പോൾ വലിയ ലോക്കറ്റുകളാണ് കാണിക്കുന്നത്. അതായത് 160 രൂപയാണ് ഈ ഒരു ലോക്കറ്റുകൾക്ക്. നമ്മുടെ അടുത്തുള്ള കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ചിലത് ഒരേ പീസുകളേ ഉള്ളൂ. 160 രൂപയുടെ ലോക്കറ്റുകളാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. കണ്ടല്ലോ, ഇതൊക്കെ ഇത് മൂന്നും നമ്മൾ, ഇത് നാല് നമ്മൾ മുമ്പ് എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ലോക്കറ്റ് സ്റ്റോൺ ടൈപ്പ് ആണ്. ഇത് നമ്മൾ 8 പിടിയുടെ ആ ഒരു ചെറിയ മാലയമ്മ പെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ലോക്കറ്റ് ഈ ഒരു 8 പിടിയുടെ മാലയമ്മ പെയർ ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ റേറ്റ് അതനുസരിച്ചിട്ട് കൂടും കേട്ടോ. റേറ്റ് ഏകദേശം ഒരു 300 രൂപയോളം വരും. 160 രൂപയാണ് ഈ ലോക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. മാലയുടെ റേറ്റ് 150. രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുമ്പോൾ 300 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു മാലയുടെ ലോക്കറ്റ് കണ്ടല്ലോ, നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഇത് സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഈ 8 പിടിയിൽ ഈ ലോക്കറ്റുകളൊക്കെ ഇട്ടാലും ഈ ഒരു 300 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇത്രയും അതേപോലെ തന്നെ നമുക്ക് 8 പിടിയുടെ ഞാൻ മുമ്പ് കാണിച്ചല്ലോ ഈ പരസ്പരം മോഡലിലുള്ള മാല, അതിലൊക്കെ നമുക്ക് പെയർ ചെയ്യാം. പക്ഷേ അതിനനുസരിച്ച് റേറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലോക്കറ്റ്, ഇത് പക്ഷേ അത്യാവശ്യം റേറ്റ് ഉള്ള ലോക്കറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം 200 210 രൂപയോളം വരുന്നുണ്ട്. ഓക്കെ, 210 രൂപയോളം വരുന്നുണ്ട്. സ്റ്റോണും ഇതുപോലെ ഹാങ്ങിങ്ങും വന്നിട്ട് വലിയ ലോക്കറ്റാണ്, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഹാർട്ടിൻ്റെ സ്റ്റോൺ വെച്ച് ലോക്കറ്റാണ് കേട്ടോ ഇത്. നമുക്ക് ഇങ്ങനെ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ഹെവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ലോക്കറ്റൊക്കെ ചൂസ് ചെയ്യാം, ഇതും ഇതൊക്കെ ചൂസ് ചെയ്യാം. പക്ഷേ റേറ്റ് വരുന്നത് 230 രൂപയാണ് കേട്ടോ. 230 രൂപയാണ് ഈ ലോക്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ ഈ ചെറിയ മാലയമ്മയ്ക്ക് നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞ മാലയിലേക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഞാൻ അത്യാവശ്യം ഫോട്ടോസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തേക്കാം. ഈ ഒരു മാലയിലിട്ടിട്ടുള്ള ഒരു പിക്ക് ഞാൻ ഇട്ടേക്കാം. ഓക്കെ, അതല്ല നിങ്ങൾക്ക് വലിയ മാലയിലാണ് ഇത് സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ സെറ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള റേറ്റിലായിരിക്കും നമ്മൾ പറഞ്ഞു തരിക കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ ഇതിന് 210 രൂപ, ഇതിന് 230 രൂപ. കണ്ടല്ലോ, 210 രൂപ. ഇതിനാണെങ്കിൽ 220 രൂപ, സോറി 230 രൂപ. ഓക്കെ, അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ ഇത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചെറിയ മാലയിൽ പെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, ഞാനത് നോക്കിയിട്ടുള്ളതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് 130 രൂപയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 130 രൂപയുടെ ലോക്കറ്റുകൾ. ഇതാ, ഇത് മാലയിലേക്ക് വരുമ്പോൾ റേറ്റ് ചേഞ്ച് ആവണതാണ് കേട്ടോ. ലോക്കറ്റ് മാത്രം എടുക്കുമ്പോഴാണ് ഈ റേറ്റ്. ഓക്കെ, ഇതാ കണ്ടല്ലോ, 130 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ സ്റ്റോൺ വെച്ചിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ റേറ്റ് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് 130 രൂപയുടെ കളക്ഷൻസ്. നെക്സ്റ്റ് വരുന്നത് 85 രൂപയുടെ കളക്ഷൻസ് ആണ്. 85 രൂപയ്ക്ക് ഇതാ ഈ മോഡൽസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ബട്ടർഫ്ലൈ മോഡലാണ്. ഇതാ 8 പിടിയിലും 10 പിടിയിലും 6 പിടിയിലൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത് 85 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു ലോക്കറ്റ്, ഇത് ഓരോരുത്തർ ചോദിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ലോക്കറ്റ്, ഈ ഒരു ലോക്കറ്റ് കണ്ടോ, ഇതൊക്കെ 85 രൂപയിൽ പെട്ടതാണ് കേട്ടോ. കണ്ടല്ലോ, ഇത്രയും ലോക്കറ്റ്. പിന്നെ ഇങ്ങനെ ഹാർട്ടിൻ്റെ ലോക്കറ്റ്. ഓക്കെ, ഇത് 60-65 രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി, അതുകൊണ്ട് തന്നെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാലകളുടെ ഡിസൈൻ കണ്ടല്ലോ. ഇനി ഞാൻ ഫോട്ടോസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ലോക്കറ്റൊക്കെ ഇട്ടിട്ടുള്ള റേറ്റ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു welcome message വരും. അതിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ജോയിൻ ആയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മുമ്പ് വാങ്ങിയവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.